രാമ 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 പാഹി മാം. രാമ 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 പാഹി മാം.
ഹരേ കൃഷ്ണ.
രാമപാദമോടു ചെന്നു ചേരുകന്റെ മാനസം. രാമ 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 പാഹി മാം. അഞ്ചു ഭൂതരഞ്ചു മുള്ളിൽ 51ഒരക്ഷരം അംബികാ ഗണേശനും വിളങ്ങി നിൽക്കുമാതിയിൽ. ആദികാശിതൻപുരേ വസിക്കുമീശ്വരൻ പദം പൂജ ചെയ്തു ചൊല്ലിനേൻ മുകുന്ദ രാമ പാഹിമാം. ആത്മമന്ത്രമോടു ചേർന്നു രാമനാമ മന്ത്രവും ആത്മനാലയിച്ചു കൊണ്ടു ഭക്തിയായി ജപിക്കിലോ ആത്മരാമനായി ഭവിക്കും ആത്മദോഷമത്രയും വേർപെടുന്നു നിർണയം മുകുന്ദ രാമ പാഹിമാം. ഇല്ലമോടു ചെല്ലവും കളത്ര പുത്രജാലവും വല്ലതും കണക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കിലും ഇല്ല ചേതമിന്നു രാമനാമ മന്ത്രമോതുകിൽ നല്ലതേ വരുത്തുവൻ മുകുന്ദ രാമ പാഹിമാം. ഈശ്വരൻ വസിച്ചിടുന്നതേതൊരമ്പലങ്ങളോ നിശ്ചയിച്ചറിഞ്ഞിടാതുഴന്നിടേണ്ടിനാരുമേ. ശാശ്വതൻ വസിച്ചിടുന്ന ദേഹമായൊരമ്പലം വിശ്വസിക്ക സന്തതം മുകുന്ദ രാമ പാഹിമാം. രാമ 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 പാഹിമാം. രാമ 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 പാഹിമാം. ഉള്ളതൊന്നുമുള്ളതല്ല, ഉള്ളതിന്നു നാശമില്ല, കള്ളമില്ല തള്ളലായി നടന്നിടേണ്ട ആരുമേ. ഉള്ളിലുറ്റുണർന്നിരിക്കും ഈശ്വരൻ വസിപ്പതേ ഉള്ളിലുറ്റു നോക്കുവിൻ മുകുന്ദ രാമ പാഹിമാം. കൂടെ രണ്ടു മന്ത്രമുണ്ടു ഓടി നിൽക്കുമങ്ങതിൽ ഗൂഢമായി വസിപ്പു സത്യസന്ധനായൊരീശ്വരൻ. തേടി നാടിയൂടെ ചെന്നു കണ്ടുകൊള്ളുക ഭക്തരെ കൂടുമീശ്വരൻ പദം മുകുന്ദ രാമ പാഹിമാം. എന്തിനായി ഭ്രമങ്ങൾ കൊണ്ടുമായ മോഹവാരിധൗ അന്തരായി വീണുഴന്നു കേണിടേണ്ടിന്നാരുമേ. അന്തരാമദേവപാദ ചിന്തനങ്ങൾ ചെയ്കിലോ അന്ത്യകാലമന്ധക ഭയത്തിൽ നിന്നു വേർപെടും.
ഏഴുവാതിൽ മുകളിലുണ്ടു കീഴിൽ രണ്ടു നിൽപ്പതും വാഴുമങ്ങതിൽ ജനങ്ങൾ മണ്ഡലങ്ങൾ രണ്ടിലും ഉത്തമ ഗുരുവതിയിലിരിപ്പതുണ്ടു ലോകരെ ശ്രദ്ധയോടു നോക്കുവിൻ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം. രാമ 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 പാഹി മാം. അയ്യമോടു ഭൂമിയിൽ വസിപ്പതെന്തു ചേതവും മെയ്യകത്തു തന്നെയാണെന്നീശ്വരൻ വസിപ്പതും പൊയ്യകറ്റി മാനസം ഭജിക്കുമാകിലോ ദൃഢ പയ്യവേ സമീപമായി നീശനോടു ചേർന്നിടാം. ഒത്തതല്ല ജാതിയെന്നു ഭോഷരായവർകളും ചൊൽകിലും ഭ്രമിക്കയില്ല ബോധമുള്ളിലുള്ളവർ. പത്തു ദിക്കിലും നിറഞ്ഞ തമ്പുരാൻ പദാംബുജം ചിത്തെ വാഴ്ക സന്തതം മുകുന്ദ രാമ പാഹി മാം. ഓടിയോടിയെങ്ങുമേ നടന്നിടേണ്ടയാരുമേ ഗൂഢമായി വസിപ്പു ദേഹമായൊരൊത്തമാലയെ ഉത്തമാംഗമാം ശിരസിൽ നാസികാഗ്രമാം സ്ഥലെ ഉറ്റുനോക്കി സേവ ചെയ്തു തുഷ്ടരായി വസിക്കുവിൻ. രാമ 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 പാഹി മാം. രാമ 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 പാഹി മാം. ഔവനങ്ങളാകുമീ പ്രപഞ്ചവും നശിച്ചുപോ ദൈവമെന്നതോർത്തുകൊള്ളുക മാനുഷാദിയെ ദൃഢം. ഔവഴി ഭവാനൊഴിഞ്ഞു കണ്ടതില്ലെന്നാരുമേ നേർവഴി വരുത്തണേ മുകുന്ദ രാമ പാഹിമാം. അമ്പയോടു തുല്യമായ അംബുജാക്ഷിമാർകളെ ആരുമേ ഗ്രഹിച്ചിടാതെ മാനസം ഭ്രമിക്കൊല. മാനഡംബു ദൂരെ നീക്കി മാനസാൽ ഭജിക്കിലോ മുക്തി വന്നിതപ്പോഴേ മുകുന്ദ രാമ പാഹിമാം. അല്പകാലമിന്നു കൽപ്പകാലമെന്നതോർത്തു നാം ചിത്പുരുഷമായയിൽ ഭ്രമിക്ക വേണ്ടൊരൽപ്പവും കൽപ്പവൃക്ഷതുല്യ രാമദേവനെ ഭജിക്കുവാൻ മുക്തി വന്നിതപ്പോഴേ മുകുന്ദ രാമ പാഹിമാം. രാമ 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 പാഹിമാം. രാമപാദമോട് ചെന്നു ചേരുകന്റെ മാനസം. രാമ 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 പാഹിമാം. രാമ രാമ പാഹിമാം. രാമ രാമ പാഹിമാം. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.